പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും ആദ്യമേ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷത്തെ ആദ്യത്തെ പെൻഷൻ വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിരവധി മാറ്റങ്ങളോടെയാണ് ആരംഭിക്കാനിരിക്കുന്നത്. 2024 വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന 4 മാസത്തിലെ പെൻഷൻ തുകയായ 6400 രൂപയുടെ വിതരണം സമയബന്ധിതമായി സർക്കാർ കൊടുത്തു തീർക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ ആദ്യ ഗഡു പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയിലെ ഒരു ഗഡു കൂടി അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ജനുവരി മാസത്തിലെ തനത് തുക വിതരണം ചെയ്യാനുള്ള തുകയാണ് ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി കേന്ദ്രം കൂടുതൽ തുക അനുവദിച്ചത്. മുടങ്ങിക്കിടക്കുന്ന വിവിധ പദ്ധതി ആനുകൂല്യങ്ങളും കുടിശ്ശിക തുകയും വിതരണം ചെയ്യും. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി അനർഹർ കടന്നുകൂടിയിട്ടുണ്ട്. അനർഹരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ പെൻഷൻ പട്ടിക പ്രസിദ്ധീകരിക്കാൻ സമയമെടുക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ തുക വിതരണം ചെയ്യുന്നത് നിലവിലെ പട്ടികയിൽ കടന്നുകൂടിയിരിക്കുന്ന അനർഹർ തുക തട്ടിയെടുക്കുന്നതിന് കാരണമാവും. എന്നാൽ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്നത് വരാൻ പോകുന്ന ബജറ്റിൽ വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയെങ്കിലും തനത് തുകയോടൊപ്പം ഫെബ്രുവരി മാസം 7-ന് നടക്കാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി തന്നെ നൽകാൻ നിർബന്ധിതരായിരിക്കുന്നത്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണത്തിലേക്കായി സർക്കാർ നടത്തിയ കടപത്ര ലേലത്തിലൂടെ കഴിഞ്ഞ ദിവസം 2500 കോടി രൂപ എത്തിച്ചേർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. 26 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. ഇത്തരത്തിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവരിൽ ഒട്ടുമിക്ക ഗുണഭോക്താക്കളും പെൻഷൻ തുക എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള പരാതിയും ഇതോടൊപ്പം തന്നെ ലഭിക്കുന്ന തുകയിൽ നിന്നും വലിയ ഒരു തുക കുറവ് ചെയ്യപ്പെടുന്നു എന്നുള്ള പരാതിയും ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള സുപ്രധാന അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. വിവിധ സ്കീമുകളിലായി 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ പെൻഷൻ കൈപ്പറ്റുന്നത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഈ അക്കൗണ്ടുകൾ വഴി ഒരു വർഷം നടത്താവുന്നതിനേക്കാൾ കൂടുതൽ ഇടപാടുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു അക്കൗണ്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടതാണ്. കാരണം ഇത്തരം സീറോ ബാലൻസ് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക നിക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിന്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളവർക്ക് തുകയിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് സീറോ ബാലൻസ് അക്കൗണ്ടുകൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ചേഞ്ച് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.